ഇപ്പോൾ kerala കേരളത്തിലെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് C I Abhilash David. C I Abhilash ഡേവിഡാണ് ഷാഫി പറമ്പിനെ Shafi Parambil M L A M പിയെ മർദ്ദിച്ചതെന്ന് ഷാഫി ആരോപണം ഉന്നയിച്ചു. ആ ആരോപണം തെറ്റാണെന്ന് അഭിലാഷ് പറഞ്ഞു. തുടർന്ന് അഭിലാഷിൻ്റെ ഭൂതകാലം ചികഞ്ഞെടുക്കാനും അഭിലാഷ് എന്ന സി ഐയുടെ ക്രിമിനൽ പശ്ചാത്തലം ചികഞ്ഞെടുക്കാനും കോപ്പുകൂട്ടുകയാണ് മാധ്യമങ്ങൾ. marunadan malayalee അടക്കമുള്ള ഓൺലൈൻ ചാനലുകൾ അഭിലാഷിനെ തേജോവധം ചെയ്തുകൊണ്ട് വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. വേറൊരു ചാനൽ അഭിലാഷിൻ്റെ പേര് തെറ്റിച്ച് പറഞ്ഞുകൊണ്ട് അഭിലാഷിനെതിരെ വാർത്ത ചെയ്തു. ആ ചാനലിൽ അഭിലാഷ് ഡേവിഡ് എന്നല്ല പറയുന്നത്, സന്തോഷ് ഡേവിഡ് എന്നാണ്. അവർക്ക് അത്ര മാത്രമേ അറിവുള്ളൂ. പക്ഷേ ആരാണ് അഭിലാഷ് ഡേവിഡ് എന്നത് പോളിറ്റിക്സ് കേരളയുടെ അമരക്കാരനായ എനിക്ക് നന്നായി അറിയാം. അഭിലാഷ് ഡേവിഡ് യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചു എന്നുള്ളതാണ് ഒരു വാദഗതി. അഭിലാഷ് ഡേവിഡ് എസ് എഫ് ഐയുടെ എസ് എഫ് ഐയെ പിന്തുണയ്ക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചതായി എനിക്കറിവില്ല. മറിച്ച് വാസ്പീസ് എന്ന കോളേജിൽ അദ്ദേഹം പഠിച്ചിരുന്നു. അദ്ദേഹം ഇംഗ്ലീഷ് ലിറ്ററേച്ചറായിരുന്നു. പ്രശസ്ത കവി ഗിരീഷ് പുലിയൂർ, ജി എൻ പണിക്കർ തുടങ്ങിയവരൊക്കെ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥന്മാരായിരുന്നു. വളരെ സാധാരണ കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ കൈവരിച്ചത്. അദ്ദേഹം ബോക്സർ എന്ന രീതിയിലും ഒരുപാട് ഉയരങ്ങൾ സ്വന്തമാക്കി. ബോക്സിങ്ങിൽ സംസ്ഥാന സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചു അദ്ദേഹം. വാസ്പീസിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഡിഗ്രി വിദ്യാഭ്യാസം എന്നാണ് അദ്ദേഹവുമായുള്ള സൗഹൃദം വെച്ച്, ഒരു കാലത്തെ സൗഹൃദം വെച്ച്, ഇപ്പോൾ ഞങ്ങൾ തങ്ങളിൽ ഒരു സൗഹൃദവുമില്ല, സൗഹൃദം വെച്ച് എനിക്കുള്ള അറിവ്. പിന്നീട് അദ്ദേഹം ടെസ്റ്റ് എഴുതി പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ജോലിക്ക് കയറി. അദ്ദേഹം ജോലിക്ക് കയറിയപ്പോൾ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായി. അദ്ദേഹം D Y F I Vanchiyoor local committee secretary ആയിരുന്നു. ഡി വൈ എഫ് ഐ അന്ന് നടത്തിയ ചില സമരങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. ഈ പോലീസ് ഉദ്യോഗം കിട്ടുന്നതിന് മുമ്പ് അതിൽ അദ്ദേഹത്തെ പ്രതി ചേർത്തിരുന്നു എന്നാണ് അറിവ്. അതൊക്കെ വെച്ച് മലയാള മനോരമ ആഘോഷിച്ചു അദ്ദേഹം സർവീസിൽ കയറിയപ്പോൾ. പക്ഷേ അതൊന്നും അദ്ദേഹത്തെ ഏശിയില്ല. അദ്ദേഹം മുന്നോട്ട് പോയി. അതിനിടയിൽ അദ്ദേഹം നിരവധി ആരോപണങ്ങൾക്ക് വിധേയമാകുന്നത് ഞാൻ കണ്ടു. ആ ആരോപണങ്ങളുടെ സത്യാവസ്ഥയും എനിക്കറിയാം. മഞ്ചൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്ന നിലയിൽ പണ്ട് പ്രവർത്തിച്ചിരുന്ന പാർട്ടി ഓഫീസിൽ അദ്ദേഹം വരുമായിരുന്നു. ജോലി കിട്ടിയതിന് ശേഷവും അദ്ദേഹം അവിടെ വരുമായിരുന്നു. അത് ഒരു പാർട്ടി പ്രവർത്തകന്റെ വികാരമാണ്.
പ്രത്യേകിച്ചും സി പി എം പോലെ ഒരു കേഡർ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ ആ പാർട്ടിയുമായി ഒരു ഒരു വിധേയത്വം ഉണ്ടാവുക സ്വാഭാവികം. അദ്ദേഹം പിന്നീട് സസ്പെൻഷനിലാവുന്നത് ചില ആരോപണങ്ങളുടെ പേരിലാണ്. ആ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് വഞ്ചിയൂരിലെ പാർട്ടി ഓഫീസിലെ സഖാക്കൾക്ക് അറിയാം. അദ്ദേഹം പോലീസ് സേനയിൽ ജോലി കിട്ടിയ ശേഷം ഒരിക്കലും പാർട്ടിയെ സഹായിക്കുന്ന തരത്തിൽ ഒരു നിലപാട് എടുത്തിരുന്നില്ല. നിഷ്പക്ഷമായ നിലപാടായിരുന്നു അദ്ദേഹം എടുത്തിരുന്നത്. അത് പാർട്ടിയെ പാർട്ടിയുടെ സഖാക്കൾക്കറിയാം, പക്ഷെ പുറമെ അറിയില്ല. ഷാഫി പറമ്പിലിനെ മർദ്ദിക്കാൻ വേണ്ട കരുത്ത് ഇപ്പോൾ സി ഐ അഭിലാഷ് ഡേവിഡിന് ഇല്ല. കാരണം അദ്ദേഹം ഒരു കാലത്ത് നടപടിക്ക് വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥനാണ്. രണ്ട്, അദ്ദേഹം ആരെയും ക്രൂരമായി മർദ്ദിക്കുന്ന പ്രകൃതക്കാരനുമല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ജീവിത തുരുത്തിൽ ഒതുങ്ങിക്കൂടുന്ന വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെട്ടത് അഭിലാഷ് ഡേവിഡ് ആയിരിക്കും. അഭിലാഷിനെ ഞാൻ കണ്ടിട്ട് വർഷങ്ങളാകുന്നു. പക്ഷേ അഭിലാഷിൻ്റെ ഓരോ വിവാദങ്ങളും അടുത്തറിയുമ്പോൾ അഭിലാഷിനോട് ബന്ധപ്പെടാതെ തന്നെ അഭിലാഷുമായി അടുത്ത വൃത്തങ്ങളുമായി ഞാൻ ബന്ധപ്പെടാറുണ്ട്. അവരൊക്കെ പറയുന്നത് അഭിലാഷിനെ കുടുക്കാൻ പോലീസിലെ തന്നെ ഒരു ലോബി ശ്രമിക്കുന്നു എന്നാണ്. ആ ലോബിയുടെ ശ്രമഫലമായാണ് അഭിലാഷ് ഇപ്പോൾ ആപ്പിലായിരിക്കുന്നത്. അഭിലാഷിന്റെ പേര് ഷാഫി പറമ്പിൽ എടുത്തിട്ടത് വിദഗ്ധമായൊരു തന്ത്രമാണ്. കാരണം അഭിലാഷിന് സി പി എം ബന്ധമുണ്ട്. അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു തിരുവനന്തപുരം മഞ്ചേരി. അപ്പോൾ സ്വാഭാവികമായും സി പി എം ബന്ധം അദ്ദേഹത്തിന് ഉണ്ടാകും. പക്ഷേ കാക്കി അണിഞ്ഞതിന് ശേഷം പോലീസ് സേനയിലെ പല ഡിപ്പാർട്ട്മെന്റുകളിൽ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജോലി, അതിൻ്റെ സ്വഭാവം ഒക്കെ നിരീക്ഷിക്കാൻ പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ശ്രമിച്ചിട്ടുമുണ്ട്. അദ്ദേഹം അധാർമികമായി ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. ഷാഫിയുടെ മൂക്കടിച്ച് പൊട്ടിച്ചത് ആര് എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. അത് കണ്ടെത്തേണ്ടത് പോലീസാണ്. അഭിലാഷ് പറയുന്നു താൻ ആ സ്ഥലത്തെ ഇല്ലായിരുന്നുവെന്ന്, താൻ അങ്ങനെ ചെയ്യില്ല എന്ന്. അഭിലാഷിനെ കൊണ്ട് അതൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ചിന്തിക്കുന്നവർക്കറിയാം. കാരണം നടപടി നേരിട്ട ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹം തൻ്റെ കാര്യത്തിൽ, തൻ്റെ സ്വന്തം കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവായിരിക്കും. എന്തായാലും അഭിലാഷ് ഡേവിഡിൻ്റെ ജീവിത ചരിത്രം ഞാൻ പുറത്തുവിടുന്നു. അഭിലാഷ് ഒരു കാലത്ത് Vanchiyoor D Y F I Vanchiyoor local committee secretary ആയിരുന്നു, പാർട്ടി അംഗമായിരുന്നു, നല്ല പ്രവർത്തകനായിരുന്നു. പോലീസ് സേനയിൽ ജോലി ചെയ്ത കിട്ടിയ ശേഷം അദ്ദേഹം അരാഷ്ട്രവാദി അരാഷ്ട്രവാദിയായിരുന്നു. ആർക്കു വേണ്ടിയും അദ്ദേഹം ഒരു ശുപാർശയും സ്വീകരിച്ചിരുന്നില്ല. പിന്നെ അദ്ദേഹം വഞ്ചിയൂരിലെ പാർട്ടി ഓഫീസിൽ വരുന്നതിനെ പറ്റി അദ്ദേഹത്തിൻ്റെ പഴയകാല സുഹൃത്തുക്കളെ കാണാൻ വല്ലപ്പോഴും ഒരിക്കൽ അദ്ദേഹം അവിടെ സന്ദർശിക്കുമായിരുന്നു. ഇത്രയുമാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന വിവരം അഭിലാഷ് ഡേവിഡിനെ പറ്റി.